ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭ്രാന്ത് പിടിച്ച പിങ്കി ഷവറിൽ നിന്നും ഫുള്ളായിട്ട് അങ്ങോട്ട് നനയുകയാണ്. പക്ഷെ ഇതൊന്നും അറിഞ്ഞില്ല നമ്മുടെ അർജുൻ. അർജുൻ ആണെങ്കിൽ കട്ടിലിൽ ഇങ്ങനെ ചാരി ഇരുന്ന് ഉറങ്ങിപ്പോവുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ദൈവമേ, താൻ ഷവറിന്റെ ഇടയിലാണല്ലോ നിൽക്കുന്നത് എന്നാണ് അപ്പോഴാണ് നമ്മുടെ പിങ്കി ചിന്തിക്കുന്നത്. അങ്ങനെ പിങ്കി ആണെങ്കിൽ ആ ഉടുത്ത സാരി നനഞ്ഞ ആ ഇതോടെ കൂടി തന്നെ ആ റൂമിലേക്ക് കയറുകയാണ്. അങ്ങനെ ആ റൂമിലേക്ക് കയറി ആ ബെഡിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ അർജുൻ ഇതൊന്നും അറിയുന്നില്ല. അർജുൻ നല്ല മയക്കത്തിലാണ്. ചാരി ചാരി ഇരുന്ന് തന്നെയാണ് നമ്മുടെ അർജുൻ ഉറങ്ങുന്നത്. അങ്ങനെ ആ നനഞ്ഞ സാരിയോട് തന്നെ, ആ നനവോടെ തന്നെ നമ്മുടെ പിങ്കി അവിടെ തന്നെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങുകയാണ്. അങ്ങോട്ട് ഉറങ്ങി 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 കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും പിങ്കി അങ്ങോട്ട് കിടന്ന് വിറയ്ക്കാനായിട്ട് തുടങ്ങി. ഈ വെള്ളം മുഴുവനും തലയിലും നനഞ്ഞ്, അതേപോലെ തന്നെ ദേഹത്തും നനഞ്ഞ് അങ്ങനെ പിങ്കി വിറയ്ക്കാനായിട്ട് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അർജുനാണെങ്കിൽ കണ്ണ് തുറക്കുകയാണ്. അർജുൻ കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പിങ്കി കിടന്ന് അങ്ങോട്ട് വിറയ്ക്കുകയാണ്. അപ്പോൾ അർജുന് പേടിയായി. ഇതെന്താ പിങ്കി, ഇതെന്താ ഫുള്ളായിട്ട് നിന്ന് നനഞ്ഞിരിക്കുകയാണല്ലോ, ഇതെന്താ നീ ഇത്ര നേരം വെള്ളത്തിൽ നിൽക്കുകയായിരുന്നു പിങ്കി എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കിയോട് സംസാരിക്കുകയാണ്. പക്ഷേ പിങ്കി ആണെങ്കിൽ കിടന്ന് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. നിൽക്ക്, ഞാൻ പോയി ടവൽ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ടവലൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. പാവം, ഇതൊന്നും അർജുൻ അറിയുന്നില്ലല്ലോ. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മുടെ ഗൗതം പോലീസ് ഓഫീസറിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ സാർ, എന്താണ് പെട്ടെന്ന് വിളിക്കാനുള്ള കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം, തന്നോട് എനിക്ക് പ്രത്യേകമായിട്ട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. അതായത് തീവ്രവാദി സംഘം ദേ നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ബോംബ് വെച്ച് തകർക്കാനാണ് ഇവരുടെ പ്ലാനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, സാർ ഞാൻ ഈ കേട്ടത് മുഴുവൻ സത്യം തന്നെയാണോ? അതേടോ, പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. പല തെളിവുകളും നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ഇന്നൊരു കാടിന്റെ പേരും പറഞ്ഞിട്ട് ആ കാട്ടിലാണ് ഇവര് കൂടിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. എത്രയും പെട്ടെന്ന് അവരെ തറയ്ക്കണം. എന്താണ് സാർ, എന്താണ് അവരുടെ ലക്ഷ്യങ്ങൾ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ലക്ഷ്യങ്ങൾ പല പല വലിയ സ്ഥാപനങ്ങൾ, ജ്വല്ലറികൾ, അങ്ങനെ ഒരുപാട് മന്ത്രിമാരുടെ അങ്ങനെ പലതും തകർക്കാനാണ് അവരുടെ പ്ലാനുകളെന്ന് പറയാണ്. പക്ഷേ ഇനി നിങ്ങൾ പോകേണ്ടത്, നിങ്ങൾ ഡ്യൂട്ടിക്ക് പോകേണ്ടത് ആ കാടിനുള്ളിലേക്കാണ്. ആ കാടിനുള്ളിൽ അവരാരെ കണ്ടാലും വെടിവെച്ച് വീഴ്ത്തണം എന്ന ഉത്തരവ് നമുക്കുണ്ട്. ആരെ കണ്ടാലും വെടിവെച്ച് വീഴ്ത്തണം. അതുപോലെ തന്നെ ഒരു ബോഡിയും വേറൊരു ലോകവും കാണാനായിട്ട് പാടില്ല. അതായത് നാട്ടിൽ ആരും അറിയാനായിട്ട് പാടില്ല. ബോഡിയും നിങ്ങൾ മറച്ചു വെക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും പറയുകയാണ്. ശരി സാർ, എന്താന്ന് വെച്ചാൽ ഉടനടി ചെയ്തോളാം സാർ. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ആ കാട്ടിലേക്ക് പോകുന്നതായിരിക്കും. ആ പിന്നെ ഗൗതം, അത് കൂടാതെ തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയ ചില ഒരു കാര്യം കൂടിയുണ്ട്. എന്താ സാർ? അതിലൊരു സ്ത്രീയുണ്ട്. സ്ത്രീയോ? അതെ, സ്ത്രീ. അഖില എന്നാണ് അവരുടെ പേര്. ക്യാപ്റ്റനാണ് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അവരെയും കണ്ടാലും വെടിവെച്ച് വീഴ്ത്തണമെന്നാണ് ഉത്തരവ്. സ്ത്രീയാണെന്നുള്ളൊരു പരിഗണനയൊന്നും ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട് നശിപ്പിക്കാൻ വന്നവർക്ക് എതിരായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ആരും ഒന്നും പറയാനായിട്ട് പോകുന്നില്ല എന്നും പറയണം. സാർ പേടിക്കണ്ട സാർ, എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഉടനടി ചെയ്തോളാം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതവും അതേപോലെ തന്നെ ഇവരും കൂടി ഭയങ്കര ഒരു ഒറ്റക്കെട്ടിലിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇവരെ തകർത്തേ മതിയാവുള്ളൂ ചിന്തിച്ച് അങ്ങനെ പിന്നീട് ആ കാടിൻ്റെ ഉള്ളിൽ ഇവര് താമസിക്കുന്ന ആ സങ്കേതം കാണിക്കുകയാണ്. നമ്മുടെ ആദിയെയും അതേപോലെ തന്നെ അഖിലയെയും കാണിക്കണം. അഖിലയാണെങ്കിൽ ഗർഭിണിയാണ്, നിറവയറുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞ് വയലുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് കുഞ്ഞിനെ തലോടിക്കൊണ്ട് തന്നെ. പക്ഷേ ആദ്യമാണെങ്കിൽ എവിടെയൊക്കെ ബോംബ് വെക്കണം, ആരെയൊക്കെ തകർക്കണം എന്നുള്ളൊരു കാര്യമാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അഖില ഈ വയറും തടകിക്കൊണ്ട് കുഞ്ഞിനോട് പറയണം, കണ്ടില്ലേ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, ദേ ഇതൊക്കെ കേട്ട് വളരണോട്ടോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ ആദ്യമാണെങ്കിൽ ദേ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ തഴഞ്ഞുകൊണ്ട് ആരും ഇവിടെ ജീവിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം ജാതി മതം ഭേദം പാടില്ല എന്ന്. പിന്നെ നമ്മളെ പോലുള്ളവരെ എപ്പോഴും അവർ തഴഞ്ഞ് നിർത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി ഒരിക്കലും അത് സംഭവിക്കാനായിട്ട് പാടില്ല. എല്ലാവരെയും ഓരോ രീതിയിൽ തന്നെ കാണണം. അങ്ങനെ താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്നിങ്ങനെയല്ലേ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി ഒരിക്കലും സംഭവിക്കാനായിട്ട് പാടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരെയും ഓരോ വശത്തേക്ക് ഇങ്ങനെ പറഞ്ഞു വിടുകയാണ്. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം മതി, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്ന പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദ്യമാണെങ്കിൽ നേരെ അഖിലിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആഹാ ഇവിടെ ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാനേതായാലും വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട്, ഏ താനോ വേണ്ട, ഒന്നും ചെയ്യണ്ട, ഈ ഒരവസ്ഥയിൽ തന്നെ കൊണ്ട് തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവോ? അതൊന്നും വേണ്ട, അതൊന്നും സാരമില്ലെന്നേ. അത് സാരമുണ്ട്. എന്താ തൻ്റെ മുഖത്തൊരു വിഷമം? അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു ഈ സമയത്തും എനിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്ന്. ഇത് അവസ്ഥയാണോ? ഇതൊക്കെ വേണ്ടേടോ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമല്ലേ. അപ്പൊ പിന്നെ ദേ നമ്മുടെ കുഞ്ഞും സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കുകയല്ലേ? അതൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും ആകെ മനസ്സിൽ പേടിയെ കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആഹാ, ക്യാപ്റ്റൻ അഖിലയാണോ ഇങ്ങനെ കിടന്ന് പറയുന്നത്? എനിക്കറിയാം എൻ്റെ കടമകളും തത്വങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷേ ഇപ്പം എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ പേടി തോന്നുന്നു ആദി. ഇതൊന്നും വേണ്ടായിരുന്നു, എനിക്ക് പഴയ പഴയ അഭിരാമിയായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു, അതായിരുന്നു എൻ്റെ താല്പര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ അഖിലേ, താൻ ഇങ്ങനെ ഇങ്ങനെ സില്ലിയായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ദേ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. നമ്മളെ എല്ലാം പിടിച്ചെടുക്കും. നമ്മുടെ സിംഹക്കുട്ടി പുറത്തേക്ക് വരാനായിട്ട് പോവുകയല്ലേ, ആ സമയത്തും അവനും ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ തലമുറ നീട്ടിക്കൊണ്ട് പോകണം. പിന്നെ അതുമാത്രമല്ല, ന്യായം എവിടെയാണോ അവിടെ വേണം പിടിച്ചു നിൽക്കാനായിട്ട്. ഒരുത്തൻ്റെ മുന്നിലും തലകുനിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മരണശേഷം ദേ ഇവനായിരിക്കണം നമ്മുടെ മുൻപന്തിയിൽ നിൽക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട, മരണത്തെക്കുറിച്ചൊന്നും പറയണ്ട. അല്ല, മരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതല്ല. ജനങ്ങള് നമ്മളെപ്പോൾ വേണമെങ്കിലും തകർക്കാം, അതിനെക്കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. നീ സമാധാനമായിട്ടിരിക്കുക, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബോസ് എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പെട്ടെന്ന് അഭിരാമിയും അതേപോലെ തന്നെ ആദിയും കൂടി തിരിഞ്ഞു നോക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഞെട്ടിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇന്ദീവരമാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ നന്ദയാണെങ്കിൽ അച്ഛൻ്റെ ഫോട്ടോ പിടിച്ചിട്ട് ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്, ഏതായാലും ഒരുപാട് സന്തോഷമായി അച്ഛനറിയോ, ഇപ്പോൾ ഞാനും ഗൗതം സാറേ ദേ എല്ലാം കൊണ്ടും ഒന്നായി. ഗൗതം സാറിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭാര്യയായി മാറിയിരിക്കുകയാണ് ഞാൻ. അച്ഛൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ദേ ഏറ്റവും കൂടുതൽ ഭാഗ്യവതി ഞാനായിരുന്നാനെ. അച്ഛൻ ചെറുപ്പമല്ലേ, അച്ഛൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയില്ലേ. ഇപ്പോൾ എനിക്ക് ആരാ ഉള്ളത്? എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സങ്കടങ്ങളെല്ലാം എനിക്ക് പറയായിരുന്നു, എൻ്റെ സന്തോഷങ്ങൾ എനിക്ക് പങ്കുവയ്ക്കായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ഫോട്ടോ നോക്കി ഇങ്ങനെ പിടിച്ച് കരയുകയാണ് നന്ദ. അപ്പൊ ഇത് കണ്ടുകൊണ്ട് വരികയായിരുന്നു ഗൗതമിൻ്റെ അമ്മ. അപ്പൊ ഗൗതമിൻ്റെ അമ്മ എന്താ മോളെ ഇത് എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ പിടിച്ച് ഓരോ കാര്യങ്ങൾ പറയായിരുന്നു. ഇതൊന്നും കാര്യമാക്കണ്ട അമ്മേ, ഇതൊക്കെ എനിക്ക് ശീലമുള്ളതാണ്. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം മോളെ. എന്ത്? അല്ല, വെളുപ്പാങ്കാലത്തെ ഓടിപ്പോയതാണ് ഗൗതം. എവിടെയാണ് എന്താണ് എന്നൊന്നും ഒരു വിവരവും ഇല്ല. അവന് കുറച്ചു ദിവസം ലീവ് എടുക്കായിരുന്നില്ലേ? അവൻ എന്തിനാ പെട്ടെന്ന് ഓടിപ്പോയത്? അതുകൊണ്ടാണ് മോളുടെ മനസ്സിൽ സങ്കടമെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഏയ് ഇല്ലമ്മേ, സത്യമായിട്ടുമില്ല, എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളൊരു സങ്കടമൊന്നല്ല. പിന്നെ ഗൗതം സാറിൻ്റെ തിരക്കൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. ഗൗതം സാറിനെ അങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് മോളെ. ഏതായാലും ഗൗതം ഇങ്ങോട്ട് വരട്ടെ, നിങ്ങൾ രണ്ടുപേരെയിട്ടും ഒരു ടൂറ് ഞാൻ പറഞ്ഞു വിടുന്നുണ്ട്. ഏയ് അതൊന്നും വേണ്ട അമ്മ. വേണം, ഇതെൻ്റെ തീരുമാനമാണ്. നിങ്ങൾ രണ്ടുപേരും ജീവിക്കണം. അങ്ങനെ അവൻ തിരക്ക് തിരക്കെന്ന് പറഞ്ഞ് നടന്നാൽ കൊള്ളാവോ? നിങ്ങൾ രണ്ടുപേരെയും ഞാൻ പറഞ്ഞു വിടുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിൻ്റെ അമ്മ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ എന്നാലും നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. പിന്നീട് കാണിക്കുന്നത് ഈ പിങ്കിയാണ്. പിങ്കിയാണെങ്കിൽ നല്ല കണ്ണടച്ചിങ്ങനെ കിടക്കുകയാണ്. പിങ്കിക്ക് നെറ്റിയിൽ നല്ല പനിയുണ്ട്. അതുകൊണ്ട് നെറ്റിയിൽ ഇങ്ങനെ തുണിയൊക്കെ നനച്ചിട്ട് കൊടുക്കുകയാണ് നമ്മുടെ അർജുൻ. അപ്പോൾ അർജുൻ്റെ കൈ ഇങ്ങനെ തട്ടി മാറ്റുകയാണ് പിങ്കി. ഇതൊന്ന് വെക്ക് എന്ന് പറയുകയാണ് നമ്മുടെ അർജുനും. നിനക്ക് നല്ല പനിയുണ്ട്, എനിക്ക് നന്നായിട്ട് വിറയ്ക്കുന്നു. ആ പനിയുള്ളത് കൊണ്ടാണ് വിറയ്ക്കുന്നത്. ഞാൻ ഏതായാലും കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ എണീറ്റ് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ്റെ കൈ കയറി പിടിക്കുകയാണ് ഈ പിങ്കി. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുന് ഭയങ്കര സന്തോഷം. ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം നടക്കുന്നത്. അപ്പൊ പക്ഷെ എന്നിട്ടും പിങ്കി കണ്ണടച്ച് കിടക്കുകയാണ്. ആരാണെന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ പിങ്കി പറയണ, വേണ്ട, എനിക്ക് ചൂടുവെള്ളമൊന്നും വേണ്ട, എൻ്റെ അടുത്തിരുന്നാൽ മാത്രം മതി. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അർജുന് ഭയങ്കര സന്തോഷം.
അർജുനായിരിക്കുള്ളൂ ഇപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആള് എന്നാണ് അർജുന്റെ വിചാരം. അങ്ങനെ പിങ്കിയോട് പറയാണ്, അതെങ്ങനെയാണ് ശരിയാവുന്നത്? ദേ ഞാനൊരു ടാബ്ലറ്റെങ്കിലും എടുത്തോണ്ട് വരട്ടെ പിങ്കി, ദേ ഇവിടെ കിടക്ക്. വേണ്ട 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 ഗൗതം, എനിക്ക് ഗൗതം അടുത്തിരുന്നാൽ മാത്രം മതി. അപ്പോഴാണ് അർജുന് കാര്യം മനസ്സിലായത്. ഗൗതം എന്നാണ് വിളിക്കുന്നത്, അർജുനാണെന്ന് വിചാരിച്ചുകൊണ്ടല്ല, ഗൗതമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് അർജുന്റെ കൈ കയറി പിടിച്ചിട്ട് അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞത്. ഇത് കേട്ടാ അർജുൻ ആകെ ഷോക്കായി പോവുകയാണ്. അർജുൻ ഇവിടെ ഗൗതം ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെയേറെ ആശ്വാസമാവും. ഗൗതം എന്നെ വിട്ട് പോകരുത് ഗൗതം, ഇവിടെ ഇരിക്ക് ഗൗതം, വേറെ ആരും എനിക്കില്ല ഗൗതം, ഗൗതം മാത്രമാണ് ഗൗതം എനിക്കുള്ളത്. നമുക്ക് എവിടെയെങ്കിലും പോകാം ഗൗതം, നമുക്ക് ഈ നാട് വിട്ട് തന്നെ പോകാം, എന്നിട്ട് സുഖമായിട്ട് ജീവിക്കാം Gautam, I love you Gautam എന്ന് പറയുകയാണ് നമ്മുടെ പിങ്കി. ഇത് കേട്ടതും അർജുനാകെ തകർന്നു. ഇനി എന്തിനു ജീവിക്കണം എന്നുള്ളൊരവസ്ഥയാണ്. കാരണം സ്വന്തം ഭാര്യ മറ്റൊരു അന്യപുരുഷനെ സ്നേഹിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അർജുനുണ്ടായ ഒരവസ്ഥ, ആ മാനസികാവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ പാടാത്തൊരവസ്ഥ തന്നെയാണ്. അത്രയ്ക്കും അർജുൻ പിങ്കിയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിങ്കിയുടെ മനസ്സിൽ മുഴുവനും ഗൗതമാണെന്ന് ആ ഒരു നിമിഷത്തില് അർജുൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട അർജുനാണെങ്കിൽ പിന്നെ ഒരു നിമിഷം അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പിങ്കിയുടെ കൈ അങ്ങോട്ട് എടുത്തു മാറ്റുകയാണ് നമ്മുടെ അർജുൻ. എന്നിട്ട് അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ എന്നിട്ടും പിങ്കി കണ്ണു തുറന്നിട്ടില്ല. അപ്പൊ പിങ്കി പറയുകയാണ്, ഗൗതം പോകല്ലേ ഗൗതം, എന്നെ വിട്ട് പോകല്ലേ Gautam, I love you Gautam, I love you so much Gautam, Gautam I love you Gautam എന്ന് പറഞ്ഞാൽ I love you I love you പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കേട്ട് എങ്ങനെ നമ്മുടെ അർജുൻ അത്ര നേരം അവിടെ പിടിച്ചു നിന്ന് തന്നെ അർജുനെ അറിയില്ല. അങ്ങനെ അർജുൻ മാറി നിന്നിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ്. ഇനിയും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അവളുടെ മനസ്സിൽ മുഴുവനും ഗൗതമാണെന്ന് നമ്മുടെ അർജുൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത്രയ്ക്കും തന്നെ വഞ്ചിച്ചുവെന്ന്, പിങ്കി വഞ്ചിച്ചുവെന്ന് അർജുൻ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ അർജുൻ നേരെ ആ ഹാളിൽ പോയിരുന്ന് ഭയങ്കര കരച്ചിലും കണ്ണീരൊപ്പലും ഒക്കെയാണ്. ഇത്രയും ഒരു ആണിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അർജുനെ സഹിക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മുടെ നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ അർജുൻ ഇരുന്ന് ഭയങ്കര കരച്ചില്. ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല നന്ദയ്ക്ക്. ഇത്ര ഇങ്ങനെ അർജുൻ ഇങ്ങനെ കരഞ്ഞൊന്നും നമ്മുടെ നന്ദ കണ്ടു കഴിഞ്ഞിട്ടില്ല. ഏറ്റവും പവർഫുൾ മാനായിട്ടാണ് നമ്മുടെ അർജുനെ നന്ദ കണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദ ഓടി ചെല്ലുകയാണ് അർജുൻ്റെ അടുത്തേക്ക്. അർജുൻ, എന്തു പറ്റി അർജുൻ, നീ എന്തേ കാണിക്കുന്നത്? എന്തു പറ്റാൻ? നീ എന്താ കരഞ്ഞത്? ഞാനോ? ഞാൻ കരഞ്ഞൊന്നുമില്ല. അല്ല, നന്ദ എന്താ ഇവിടെ? നന്ദ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അപ്പൊ നന്ദയ്ക്ക് ചെറിയൊരു ടെൻഷനൊക്കെ തോന്നുകയാണ്. അപ്പോഴും അർജുന്റെ മുഖത്ത് വല്ലാതെ ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി കൂടിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ നന്ദ ഈ പിങ്കിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു അർജുൻ. ഇനിയാണ് പൊടി പൂരം. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡ് കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.